അടൂരിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ ഉണ്ടായത് കൂട്ടബലാത്സംഗം. അയൽക്കാരനായ 16-കാരനും ബന്ധു 19-കാരനുമാണ് പിടിയിലായത്. 10 വയസ്സുകാരിയെ വായ പൊത്തിപ്പിടിച്ച് ബലമായി കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതായാണ് പോലീസ് പറയുന്നത്.
ഞെട്ടലുളവാക്കുന്ന ക്രൂരതയാണ് അടൂരിൽ 10 വയസ്സുകാരിക്ക് നേരെ ഉണ്ടായത്. ഞായറാഴ്ച വൈകുന്നേരം 5:30-നായിരുന്നു സംഭവം. കൂട്ടുകാരികൾക്കൊപ്പം കടയിൽ പോയി മടങ്ങിയ അഞ്ചാം ക്ലാസ്സുകാരിക്ക് നേരെയായിരുന്നു അതിക്രമം. കുട്ടികളെ തടഞ്ഞു നിർത്തിയ ശേഷം 16-കാരൻ 10 വയസ്സുകാരിയുടെ വായ പൊത്തിപ്പിടിച്ചു, ബലമായി പിടിച്ചുകൊണ്ടുപോയി ആളൊഴിഞ്ഞ് വീട്ടിലെത്തിച്ച് പീഡിപ്പിച്ചു. ഈ സമയം 19-കാരൻ എറണാകുളം സ്വദേശി സുധീഷ് മറ്റു രണ്ട് കുട്ടികളെ തടഞ്ഞു നിർത്തി. ശേഷം 16-കാരനെ പിന്തുടർന്ന് വീട്ടിലെത്തി അതിക്രമം ആവർത്തിച്ചു.
രണ്ട് ആളുകളാണ് പ്രതിസ്ഥാനത്തുള്ളത്. അതിൽ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടാണ് കുട്ടിയെ ഉപദ്രവിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത്യാവശ്യം തെളിവുകളെല്ലാം നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞു.
പ്രതി സുധീഷ് ബന്ധുവിന്റെ വീട്ടിലെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇവിടെ എത്തിയത്. വിവരമറിഞ്ഞ പോലീസ് പ്രതികളെ വീടുകളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ഇരുവരും തുടക്കത്തിൽ കുറ്റം നിഷേധിച്ചു. എന്നാൽ വൈദ്യപരിശോധനയിൽ പെൺകുട്ടിയുടെ ശരീരത്തിൽ സെമൻ കണ്ടെത്തി. ഇതോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സംഭവ സമയം പ്രതികൾ ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്നാണ് സൂചന.
എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റും ഈ നടക്കുന്നതല്ലേ? ഈ ഒരു 2025 തുടങ്ങിയത് മുതൽ തന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അറുപ്പും വെറുപ്പും ഒക്കെ തോന്നുന്നേ. നമ്മുടെ ഈ ഒരു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ കേരളത്തിന് എന്താണ് സംഭവിച്ചത്? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ വെറും 10 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുഞ്ഞ്, അതിനെ എന്താണെന്നൊന്നും തിരിച്ചറിവ് പോലും ഇല്ലാത്ത ഒരു പ്രായം, അതിനെയൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ പീഡിപ്പിക്കാനൊക്കെ ശ്രമിച്ചെന്ന് വെച്ചാൽ ഇവന്മാരൊക്കെ ഇത്ര കഴപ്പണം കെട്ടിരിക്കുകയാണോ? ആരെങ്കിലും ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരുത്തൻ ഭാര്യയുടെ സഹോദരിയെ തട്ടിക്കൊണ്ടുപോയതും അതും കഴപ്പ് തീർത്തിട്ട് അവളെ കൊണ്ട് കളഞ്ഞു. ഇവന്മാർക്കൊക്കെ ഇത് എന്തിന്റെ സൂക്കേടാണ്? കൊച്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത ഒരു നാട് അല്ലെങ്കിൽ ലോകം എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇതിനൊക്കെ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, നിയമം മാറ്റണം. സ്പോട്ട് ഡെഡ് തന്നെ കൊടുക്കണം അല്ലേ? ഉമ്മാരെ പോലെയുള്ളവരൊക്കെ ആ നിമിഷം തന്നെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിയമം കൊണ്ടുവരണം. അല്ലാതെ കൊണ്ടുപോയി ജയിലിൽ കൊണ്ടുപോയി അത് ഇത് തെളിവെടുപ്പ് മറ്റേത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇവന്മാരെ ഇങ്ങനെ ലാത്തിക്കൊണ്ട് നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ശരിക്കും ഇവിടുത്തെ ശിക്ഷാ നടപടികളൊക്കെ ഒന്ന് മാറിയാൽ ഇതെല്ലാം മാറാവുന്നതേ ഉള്ളൂ. ഇവിടെ കുറ്റം തെളിഞ്ഞാൽ പിന്നെ പ്രതിക്ക് ഭയങ്കര സുഖവാസമല്ലേ? ജയിലിലൊക്കെ സുഖവാസ കേന്ദ്രമാക്കി വിടുകയില്ലേ അല്ലേ? അപ്പൊ പിന്നെ ഇവന്മാർക്കൊക്കെ എന്താണ് പേടി? മുൻപ് ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞാൻ ഈ ഒരു കുറ്റം ചെയ്ത് കൂടിപ്പോയാൽ എനിക്ക് ജീവപര്യന്തം കിട്ടും, അത് ഒരു 14 വർഷം കഴിയുമ്പോൾ ഞാൻ ഇങ്ങ് ഇറങ്ങിപ്പോരും, അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം എന്നുള്ള മട്ടിലാണ് ആ പെണ്ണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിയമം അവിടെ മാറി അവൾക്ക് വധശിക്ഷ കൊടുത്തുവെങ്കിലും അവൾ അതും കൊണ്ട് ഹൈക്കോടതിയിൽ അപ്പീലൊക്കെ പോയി ആ ഒരു കാര്യം അതിന്റെ വഴിക്ക് പോകും തന്നെ പറയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള ഈ ക്രൈംസ് നടക്കുമ്പോഴും ആളുകളുടെ ചിന്താഗതിയൊക്കെ ഇത് തന്നെയായിരിക്കും അല്ലേ? കൂടിപ്പോയാൽ എന്താണ് സുഖവാസ കേന്ദ്രം അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ. ജയിലിൽ എന്തായാലും മൃഷ്ടാന ഭോജനം തന്നെയാണ് ഉമ്മാർക്ക് കിട്ടുന്നത്. പാവം ആ ഒരു കുഞ്ഞിന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കി, അതിന് ഒന്നും അറിയില്ല. ഇതുപോലെയുള്ള കുറ്റകൃത്യം ചെയ്യുമ്പോൾ അതിനുള്ള ശിക്ഷ കിട്ടാത്തത് കൊണ്ടല്ലേ ഇതുപോലെയുള്ള വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത്? അതും കൊച്ചു കുഞ്ഞാണെന്ന് പോലും നോക്കാതെ എന്തൊക്കെയാണ് ഉമ്മാര് കാണിക്കുന്നത് അല്ലേ?
ഇത്രയും കഴപ്പ് കെട്ടുകയാണെങ്കിൽ ഉമ്മാർക്ക് വല്ല, ഞാനൊന്നും പറയുന്നില്ല. ഇതൊക്കെ ശരിക്കും നമ്മുടെ കേരളം തന്നെയാണോ? അതിശയിച്ചു പോവുകയാണ് ഇപ്പോഴത്തെ ഈ ന്യൂസുകളും വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ. എനിക്ക് പറയാനുള്ളത്, വീട്ടിലെ ആണാണോ പെണ്ണാണോ എന്നൊന്നും നോക്കരുത്. ഇന്ന് ആണും സുരക്ഷിതയല്ല, പെണ്ണും സുരക്ഷിതയല്ല. ആണിനെയും പെണ്ണിനെയും നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചു തന്നെ കൊണ്ടുപോയത്. ഒരു കോഴിയമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് അത് തൻ്റെ ചിറകിനടിയിൽ കൊണ്ട് നടക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ നമുക്ക് കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നതും. ശരിക്കും ഉമാരൊക്കെ എൻകൗണ്ടറിന് വിധേയമാക്കേണ്ടത് തന്നെയാണല്ലേ ഇത്തരത്തിലുള്ള ഒരു നീച പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. അതും ഒരാൾക്ക് 16 വയസ്സേ ഉള്ളൂ. അതും എന്താ പറയണ, 18 വയസ്സിന് താഴെയുള്ള പോക്സോ ആക്ട് ചുമത്തി അവനെ ആ രീതിയിൽ കേസ് എടുക്കുകയും മറ്റും മറിച്ചതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ജുവനൈൽ ഹോമിൽ കൊണ്ടിടും, ദുർഗുണ പാഠശാല എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ആ ജയിലിൽ കൊണ്ടിടും. അവിടെയും അവൻ എന്താണ്, 18 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് 2 വർഷം കഴിയുമ്പം അവനും പ്രത്യേക എന്തെങ്കിലും ആനുകൂല്യത്തോടെ അവനെയും വെറുതെ വിടും. ഇവരൊക്കെ മറ്റു വല്ല രാജ്യങ്ങളിലായിരുന്നെങ്കിലേ ഇന്ന് ഈ കുറ്റകൃത്യം ചെയ്യുന്ന സ്ഥാനത്ത് അവന്റെ തലയും കൈയും ഒന്നും കാണത്തില്ലായിരുന്നു. അത് ഓൺ the സ്പോട്ടിൽ തന്നെ അനുഭവം അറിയുമേ. കാരണം അവിടുത്തെ ജയിലിലെ ശിക്ഷയൊക്കെ അറിയാലോ, വളരെ സ്ട്രിക്റ്റ് ആണ്. ഇവിടുത്തെ ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമം നോക്കുവാണെങ്കിലേ വളരെ പുച്ഛം തോന്നുവാണല്ലേ. കാരണം ഒരു ഉറപ്പുമില്ലാത്ത നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പണ്ട് ഇക്കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിലെ തന്നെ UP-യിലൊക്കെയാണ് ഇത് കൂടുതലും കേട്ടുകൊണ്ടിരുന്നത് ഏട്ടനെ. ഇപ്പം എന്തായാലും ആ ഒരു നോർത്ത് ഇന്ത്യൻസിനൊക്കെ കടത്തി വെട്ടുന്ന രീതിയിലായി നമ്മുടെ ഈ ഒരു കേരളം എന്ന് പറയുന്നത്. ആകെക്കൂടെ കുഞ്ഞു കേരളമാണ്. എന്നാൽ ഇവിടുത്തെ ക്രൈംസിന്റെ എണ്ണത്തിന് വല്ല മാറ്റമുണ്ടോ? ഇല്ല. ദിനംതോറും പെരുകി പെരുകിക്കൊണ്ട് തന്നെ നടക്കുകയാണ്. നിയമവും ശക്തമല്ല, അതുപോലെ തന്നെ മയക്കുമരുന്ന് സുലഭമായിട്ട് കിട്ടുന്ന ഒരു കേന്ദ്രമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു കേരളം എന്ന് പറയുന്നത്. ലജ്ജാവഹം പോലെയായിപ്പോയി അല്ലേ നമ്മുടെ കേരളത്തിലെ ഈ കാര്യങ്ങളൊക്കെ. ശരിക്കും ഒരു കൊച്ചു കുഞ്ഞിന് പോലും ഒരു സുരക്ഷ കൽപ്പിക്കാത്ത ഒരു കേരളമായി പോയില്ല നമ്മുടെ നാടെന്ന് പറയുന്നത്. ഇതിനൊക്കെ നമ്മൾ ഗവൺമെന്റിനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ നിയമം കയ്യിലെടുത്തിരുന്നാൽ ഒരു പക്ഷേ ഇതിനൊക്കെ ഒരു അന്ത്യമാകുമെന്ന് തോന്നുന്നു അല്ലേ. ഇനി ദയവ് ചെയ്ത് ഈ കുഞ്ഞു മക്കളെയൊന്നും ഒറ്റയ്ക്ക് പുറത്തേക്കൊന്നും വിടരുത് കേട്ടോ. നിങ്ങൾ എപ്പോഴും കൂടെ കൊണ്ട് നടക്കണം. നമ്മുടെ പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. നമ്മൾ നമ്മുടെ മക്കളെ നോക്കിയില്ലെങ്കിൽ മറ്റുള്ളവർ നോക്കുമെന്നുള്ള ചിന്ത നിങ്ങൾ നോക്കരുത്. ഇവിടെ നിയമവും ഗവൺമെന്റ് എല്ലാം കണക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു കാര്യത്തിൽ ഈ കുഞ്ഞു കുട്ടിക്ക് സംഭവിച്ചത് മറ്റൊരു കുട്ടിക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാനല്ലേ നമുക്കൊണ്ട് പറ്റുള്ളൂ.